ഫായിസും ഷഹബാനത്തും ദീർഘനാൾ പ്രണയത്തിലായിരുന്നു. പിന്നീട് പൊയിൽ രണ്ടര വയസ്സുകാരി ഫാത്തിമ നസ്രിനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പിതാവ് മുഹമ്മദ് ഫായിസിനെ ഇരുപത്തിനാല് വയസ്സ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. കുട്ടിയുടെ തലക്കും നെഞ്ചിനും പരിക്കുകളുണ്ട്. തലയിൽ രക്തം കട്ടപിടിച്ചതാണ് പ്രധാന മരണകാരണം. രണ്ട് വശത്തെയും വാരിയെല്ലിന് പൊട്ടലുണ്ട്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പുതിയതും പഴയതുമായ നിരവധി മുറിവുകളുമുണ്ട്. ഞായറാഴ്ച ഉച്ചക്ക് രണ്ടിനാണ് അബോധാവസ്ഥയിലായ കുട്ടിയെ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി ബോധം പോയെന്ന പേരിൽ മുഹമ്മദ് ഫായിസ് വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലെത്തിച്ചത്. ആശുപത്രിയിലെത്തിയപ്പോഴേക്കും കുട്ടി മരിച്ചിരുന്നു. പിന്നാലെ കുട്ടിയെ ഫായിസ് മർദ്ദിച്ചു കൊന്നതാണെന്ന് ആരോപിച്ച് കുട്ടിയുടെ മാതാവ് ഷഹബാനത്തും ബന്ധുക്കളും രംഗത്തെത്തി. മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോയ ഫായിസിനെ പുല്ലങ്കോട് റബ്ബർ എസ്റ്റേറ്റിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. തന്റെ മുന്നിലിട്ട് കുട്ടിയെ അലമാരയിലേക്കും കട്ടിലിലേക്കും ഫായിസ് വലിച്ചെറിഞ്ഞെന്നും കഴുത്തിൽ പിടിച്ച് ഞെക്കിയെന്നും ഷഹബാനത്ത് ആരോപിച്ചു. കുട്ടിയുടെ മുഖത്ത് ചോര കല്ലിച്ച പാടുകളും കഴുത്തിൽ രക്തക്കറയോടെയുള്ള മുറിവുകളും ഉള്ളതായും ഇവർ പറഞ്ഞു. പ്രതി കുട്ടിയെയും ഷഹബാനത്തിനെയും നിരന്തരം മർദ്ദിച്ചിരുന്നു.
ഓല് കഞ്ഞി കൊടുത്താണ്ട് റൂമിൽ വന്ന് കിടന്നു. പിന്നെ ഉണ്ട് ഓനെ എടുത്ത് കൊണ്ടുവന്നിട്ട് ഇമ്മ കുട്ടി ഛർദ്ദിക്കണം, മൂക്ക് കൂടെ എന്തൊക്കെയോ വന്നിക്കണ പറഞ്ഞാണ്ട് ഞാൻ എൻ്റെ കുട്ടീനായിട്ട് എൻ്റെ റൂമിലും ഓല് ഓലെ റൂമിലും ഇരുന്നു. എന്നിട്ട് നിലത്തേനു ഓല് കടന്നിരുന്നത്. അതിൽ കുട്ടീനായിട്ട് ഓനെടുത്ത് കൊണ്ടുവരുന്നുണ്ട്, ഉമ്മ കുട്ടി ഛർദ്ദിക്കണുണ്ടാ മൂക്ക് കൂടെ അതാ വന്നിട്ട്. ഞങ്ങൾ കുറേ വെള്ളമൊക്കെ കൊടുത്ത് വെള്ളമൊക്കെ കുടിച്ച് കുട്ടി പിന്നെ കണ്ണിങ്ങനെ കണ്ണ് തുറക്കണില്ല, വെള്ളം കുടിക്കണുണ്ട്. പിന്നെ നമ്മ വേഗം ഇവലൊക്കെ അയൽ ഇവലെ അമ്മാൻ്റെ വീട്ടുകാരൊക്കെ വന്നാണ്ട് എടുത്ത് കൊണ്ടുപോയാണ്ട് വേഗം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
ഫായിസും ഷഹബാനത്തും ദീർഘനാൾ പ്രണയത്തിലായിരുന്നു. വിവാഹത്തിനു മുമ്പേ ഷഹബാനത്ത് ഗർഭിണിയായി. ഫായിസ് അവഗണിക്കാൻ തുടങ്ങിയതോടെ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് വിവാഹം നടന്നത്.
ഒന്നരക്ക് പിന്നെ ചെറിയ കഞ്ഞി കുടിച്ച് കഞ്ഞി കുടിച്ചപ്പോൾ പിന്നെ തരിപ്പിൽ പോയി തരിപ്പിൽ പോയി അങ്ങനെ ഒന്നുകൂടി ശരിയായി. പിന്നെ റൂമിൽ വന്ന് കടന്നു. റൂമിൽ വന്ന് കടന്നപ്പോൾ പിന്നെ പിന്നെ കുട്ടി മുണ്ടണില്ല. പിന്നെ അപ്പോൾ അതിന് കുട്ടീൻ്റെ തൊള്ളിൽ കൂടെ ഒക്കെ നൊര വരുന്നുണ്ട്. അപസ്മാരം ഇളകിയതാണോ എന്ന് അങ്ങനത്തെ ഒരു ഇതുണ്ട് എന്ന് ഓല് പറഞ്ഞിരിക്കണത്. ഇതുവരെ ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് ഉണ്ടായിട്ടില്ലായിരുന്നു. അപ്പം ഇന്നലെയാണ് ഇപ്പം അത് ഉണ്ടായി കണ്ടത്.